നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് LDFിൽ നിന്നും PV Anwar പുറത്തേക്കിറങ്ങിയത്. പുറത്തേക്കിറങ്ങുമ്പോൾ UDFിൽ വലിയ സ്വീകാര്യത ഉണ്ടാകും എന്ന് തന്നെയാണ് PV Anwar കരുതിയിരുന്നത്. എന്നാൽ PV Anwar ഈ LDFിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഒരു വലിയ ബോംബ് പൊട്ടിക്കുകയായിരുന്നു. അതായത് VS Joy, DCCയുടെ പ്രസിഡന്റ് കൂടിയായ VS Joy ആയിരിക്കും UDFിൻ്റെ സ്ഥാനാർത്ഥി എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ UDFിൽ അംഗത്വം പോലുമില്ലാത്ത PV Anwar എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയത്, ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത് എന്ന് UDFിലെ പല നേതാക്കളും തലപുകഞ്ഞ് ആലോചിച്ചിട്ടും ആർക്കും ഒരെത്തും പിടിയും കിട്ടിയില്ല. എന്നാൽ VS ജോയിയുമായി ചേർന്നാൽ അത് UDFിലേക്കുള്ള വഴി ഒരുക്കം എളുപ്പമായിരിക്കും എന്നുള്ള കരുതലിലാണ് ഈ PV Anwar അത്തരമൊരു നിലപാടെടുത്തത്. മാത്രവുമല്ല, PV അൻവറിൻ്റെ പല കേസുകളിലും ഏറ്റവും അധികം ശക്തമായി വാദിക്കുകയും സമരം നടത്തുകയും ഒക്കെ ചെയ്ത ആളാണ് ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് തന്നെ ഷൗക്കത്ത് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ PV അൻവറിന് വിരളി പിടിക്കുന്ന ഒരു രീതിയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ ഒരിക്കലും താൻ അംഗീകരിക്കില്ല എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ആര്യാടൻ ഷൗക്കത്തിനെതിരെ പല തോതിലുള്ള വിമർശനങ്ങൾ അഴിച്ചുവിടുന്നതിനും PV Anwar ഒരുക്കം കൂട്ടി. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഇങ്ങനെ അഭിമുഖീകരിക്കുമ്പോൾ ഒരിക്കലും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ല എന്നാണ് PV Anwar വ്യക്തമാക്കിയത്. എന്നാൽ എല്ലാം കലങ്ങി മറിഞ്ഞപ്പോൾ PV അൻവറിന് മത്സര രംഗത്തേക്ക് എത്തേണ്ടി വന്നു. അതായത് UDFിൽ എടുക്കില്ല എന്നുള്ള നിലപാട് ശക്തമായി VD Satheesan എടുത്തതാണ് അതിന് പ്രധാന കാരണം. അങ്ങനെ PV Anwar Trinamool കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ആ നാമനിർദ്ദേശ പത്രിക തള്ളി എന്നാണ്. പിന്തുണയ്ക്കുന്ന 10 പേർ ഒപ്പിടണം എന്നുള്ളതിലേക്ക് PV അൻവറിൻ്റെ നാമനിർദ്ദേശ പത്രികയിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് ഒപ്പിട്ടത്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ PV Anwar അതിബുദ്ധിമാനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെയെങ്കിലും ഈ മുൾക്കിരീടം ഒന്ന് ഒഴിവാക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം പുറത്തേക്ക് വരുന്നത്. അതായത് തൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളി എന്ന വിവരം പുറത്തു വരുന്നത്. ഇത് ഒരു മറയാക്കി എടുത്തുകൊണ്ട് PV Anwar ഇപ്രാവശ്യം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. വേണമെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ മത്സരിക്കാം. പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒരിക്കലും PV Anwar മത്സരിക്കില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം കെട്ടിവെച്ച പണം പോലും കിട്ടാത്ത തരത്തിൽ, അതായത് ഒരു 500 1000-ന് മുകളിലേക്ക് വോട്ടുകൾ PV അൻവറിന് നിലമ്പൂരിൽ കിട്ടില്ല എന്നത് ഉറപ്പാണ് എന്നുള്ളതാണ് എല്ലാ മുന്നണികളും വ്യക്തമാക്കുന്നത്. അതുപോലെ PV അൻവറിനൊപ്പം നിൽക്കുന്നവർക്ക് പോലും ഇപ്പോൾ വലിയ സന്ദേഹമുണ്ട്. അതുകൊണ്ട് തന്നെ PV Anwar സ്ഥാനാർത്ഥിത്വം പിൻവലിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി എങ്ങാനും ആ രീതിയിൽ മുന്നോട്ട് പോയാൽ 10ഓ 2000മോ വോട്ട് മാക്സിമം കിട്ടിയാൽ അത് തൻ്റെ സാധ്യതകളെ, അതായത് UDF പ്രവേശന സാധ്യതകളെ ബാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നിലപാടെടുക്കുന്നത്. വരാൻ പോകുന്ന 2026 ഇലക്ഷനിലെങ്കിലും UDFിലേക്ക് കടന്നുകൂടുകയും ഏറ്റവും മികച്ച ഒരു മണ്ഡലം തപ്പിപ്പിടിച്ചെടുക്കുകയും ചെയ്യാൻ തനിക്ക് കഴിയും എന്നുള്ള വിശ്വാസം PV അൻവറിനുണ്ടായിരുന്നു. അതിൽ കട്ട സപ്പോർട്ടുമായി മുസ്ലിം ലീഗിൻ്റെ പ്രധാന ആളുകളൊക്കെ, അതായത് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ കട്ട സപ്പോർട്ടുമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സാധ്യമാകും എന്നായിരുന്നു PV ANVAR കരുതിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് മത്സരരംഗത്തേക്ക് വന്ന് തനിക്ക് തൻ്റെ എത്രമാത്രമാണ് തൻ്റെ പവർ എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ UDF പോലും തന്നെ നിരാകരിക്കും എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ PV ANVAR സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനാണ് സാധ്യത. എന്നിട്ട് നിഷ്പക്ഷനായി നിൽക്കുക എന്ന തന്ത്രമായിരിക്കും PV ANVAR സ്വീകരിക്കുക.